അടുത്ത വർഷം നിയമസഭാ തെരഞ്ഞെടുപ്പ് വരാനിരിക്കുന്ന ബംഗാളിൽ മമതാ ബാനർജിയുടെ ടി എം സിക്ക് വീണ്ടും കനത്ത ഒരു തിരിച്ചടി ഇപ്പോൾ ലഭിച്ചിരിക്കുകയാണ്. മമതയുടെ കോട്ടയിൽ, ടി എം സിയുടെ കോട്ടയിൽ ബി ജെ പി എല്ലാ രീതിയിലും ഒൻപത് സീറ്റുകളിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ ഒൻപത് സീറ്റുകളും തൂത്തുവാരിക്കൊണ്ട് വലിയ വിജയം നേടിയിരിക്കുകയാണ്. ടി എം സിക്ക് വട്ട പൂജ്യമാണ് അവിടെ ലഭിച്ചത്. പശ്ചിമ ബംഗാളിൽ നടന്ന സഹകരണ സംഘ തെരഞ്ഞെടുപ്പിലാണ് ബി ജെ പി നേടിയ ഈ ഒരു വൻ വിജയം ചർച്ചയായിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ട് ഒരു വലിയ തോതിലുള്ള രാഷ്ട്രീയ കോളിളക്കമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത് തന്നെ. തൃണമൂൽ കോൺഗ്രസിന്റെ ശക്തി കേന്ദ്രമാണ് ഇവിടമെന്ന് പറയുന്നത്. അതായത് ഈ ബി ജെ പി വിജയിച്ചിരിക്കുന്ന, തൂത്തുവാരിയിരിക്കുന്ന ഈ സ്ഥലമെന്ന് പറയുന്നത്. അവിടെയാണ് ബി ജെ പി ഒൻപത് സീറ്റുകളും നേടി ടി എം സിയെ വളരെ വലിയ തോതിൽ നാണം കെടുത്തി പരാജയപ്പെടുത്തിയിരിക്കുന്നത്. പശ്ചിമ ബംഗാളിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഇനി മാസങ്ങൾ ബാക്കിയുണ്ട്. സഹകരണ സംഘ തെരഞ്ഞെടുപ്പിൽ ഒൻപത് സീറ്റുകളും ഇപ്പോൾ ബി ജെ പി നേടിക്കൊണ്ട് വലിയ തോതിലുള്ള അട്ടിമറിയാണ് ഇപ്പോൾ ഉണ്ടാക്കിയിരിക്കുന്നത്. സംസ്ഥാനത്തെ ഭരണകക്ഷിക്ക് ഒരു സീറ്റ് പോലും ലഭിച്ചില്ല എന്നുള്ളതാണ് ഏറ്റവും ഹൈലൈറ്റ് ആയിട്ട് കാണേണ്ട കാര്യമെന്ന് പറയുന്നത് അവരുടെ ശക്തി കേന്ദ്രത്തിൽ. ഇത് കൂടാതെ തന്നെ മറ്റൊരു കാര്യമെന്ന് പറയുന്നത് ഇടതുപക്ഷക്കാരും ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചിരുന്നു എന്നുള്ളതാണ്. പക്ഷേ അവർക്കും ഒരു സീറ്റും ലഭിച്ചില്ല, വട്ടപൂജ്യമായിരുന്നു ഇടതുപക്ഷവും. വരാൻ പോകുന്ന രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ടുള്ള വലിയ തോതിലുള്ള വിജയകരമായ നേട്ടമായിട്ടാണ് ബി ജെ പി ഈ ഒരു തെരഞ്ഞെടുപ്പ് വിജയത്തെ കാണുന്നത് തന്നെ. ബംഗാളിൽ ബി ജെ പി, തൃണമൂൽ, ഇടതുപക്ഷ പാർട്ടികൾ എന്നിവർ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചിരുന്നു. പക്ഷേ തൃണമൂലിനും ഇടതുപക്ഷ പാർട്ടികൾക്കും ഈ സഹകരണ തെരഞ്ഞെടുപ്പുകളിൽ കാര്യമായ ഒരു സ്വാധീനവും ചെലുത്താൻ കഴിഞ്ഞില്ലെന്ന് കാണപ്പെടുകയായിരുന്നു. എല്ലാ സീറ്റുകളും നേടിയതിനു ശേഷം ബി ജെ പി പ്രവർത്തകർ വളരെ വലിയ തോതിലുള്ള ആഘോഷമായിരുന്നു. തെരഞ്ഞെടുപ്പ് വിജയത്തിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ബി ജെ പി സർക്കാർ ഉണ്ടാവുമെന്നും സഹകരണ സൊസൈറ്റി തെരഞ്ഞെടുപ്പിലെ ഒൻപതിൽ ഒൻപത് സീറ്റുകളും നേടിക്കൊണ്ടുള്ള ബി ജെ പി പിന്തുണയുള്ള സ്ഥാനാർത്ഥികളുടെ ഈ ഒരു വൻ വിജയം എല്ലാ സ്ഥാനാർത്ഥികളെയും അഭിനന്ദിച്ചുകൊണ്ട് ബി ജെ പിയുടെ മുതിർന്ന നേതാക്കൾ രംഗത്തെത്തിയിരുന്നു ബംഗാളിൽ. സഹകരണ സംഘത്തിലെ വിജയത്തിന് ശേഷം സംഘടനാ ജില്ലയിലെ ബി ജെ പി പ്രസിഡന്റായിട്ടുള്ള ശ്യാമപാദ മണ്ഡൽ പറഞ്ഞത് തൃണമൂൽ ശക്തി കേന്ദ്രം വളരെ മുമ്പ് തന്നെ തകർന്നു എന്നാണ്. ഇപ്പോൾ ഇവിടെ ടി എം സിക്ക് ബഹുജന അടിത്തറയില്ല എന്നും വോട്ട് രേഖപ്പെടുത്തിയിടത്തെല്ലാം അവർ പല അഭ്യാസ പ്രകടനവും നടത്തിയെന്നും എന്നാൽ അവസാനം പരാജയമായിരുന്നു അവർക്ക് റിസൾട്ടെന്നും പറയുകയുണ്ടായി. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇപ്പോൾ തെരഞ്ഞെടുപ്പ് നടന്ന സ്ഥലത്തെ രണ്ട് സീറ്റുകളും തൃണമൂലായിരുന്നു നേടിയിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പതിനൊന്ന് സീറ്റുകളിൽ പത്തെണ്ണവും തൃണമൂൽ കോൺഗ്രസ് നേടിയിരുന്നു. ബി ജെ പി ഒരൊറ്റ സീറ്റ് മാത്രമേ നേടിയിരുന്നുള്ളൂ. അവിടെയാണ് ഇപ്പോൾ ബി ജെ പി ഒറ്റയടിക്ക് എല്ലാ സീറ്റും തൂത്തുവാരുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയതും തൃണമൂൽ കോൺഗ്രസ് എല്ലാ അർത്ഥത്തിലും വൻ പരാജയമാവുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയിരിക്കുന്നത്. ഈ തെരഞ്ഞെടുപ്പ് റിസൾട്ടിനെ അവിടുത്തെ ഭരണപക്ഷമായിട്ടുള്ള ടി എം സി മമത തീർച്ചയായിട്ടും വളരെ വലിയ തോതിൽ ഞെട്ടലോടെയാണ് കാണുന്നത് എന്ന കാര്യത്തിൽ സംശയമില്ല. ബി ജെ പി ക്യാമ്പിൽ വളരെ വലിയ തോതിലുള്ള ആവേശത്തിലാണ് ഈ ഒരു വിജയത്തിന് ശേഷം. തീർച്ചയായിട്ടും വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ട് ബി ജെ പിക്കുള്ള ഒരു വലിയ ഊർജ്ജമായിട്ട് ഈ തെരഞ്ഞെടുപ്പിനെ അവർ കാണുന്നു. അതോടൊപ്പം തന്നെ എടുത്തു പറയാനുള്ള കാര്യം, ഈ അടുത്ത കാലങ്ങളിലായി നടന്നു വരുന്ന പല തെരഞ്ഞെടുപ്പുകളിലും ടി എം സിക്ക് അടിപതർന്നതായിട്ട് ബംഗാളിൽ കാണുന്നുണ്ട്. പലയിടങ്ങളിലും ബി ജെ പി വിജയിച്ചു കയറുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുന്നുണ്ട് ബംഗാളിൽ.